സാധുദർശനം പാപവിമോചനം. പുണ്യാത്മാക്കളെ, ഇന്ന് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും ആചാരത്തിലും നിത്യാനുഷ്ഠാനങ്ങളിലും നമ്മളുടെ എല്ലാ കുടുംബക്ഷേത്രങ്ങളിലും മറ്റു മഹാക്ഷേത്രങ്ങളിലും ഏറ്റവും കൂടുതൽ അനുഷ്ഠിക്കപ്പെടുന്ന ഒരു ദിവ്യമായ ചടങ്ങാണ്, ആകുന്നു, ആയിരിക്കും ഐകമത്യ സൂക്ത ഹോമം, ഐകമത്യ സൂക്ത പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഐകമത്യ പൂജ. ഇവിടെ സത്യത്തിൽ നാം തെറ്റിദ്ധരിക്കപ്പെടുകയാണോ അതോ ഈ ചടങ്ങുകൾക്ക് ബലമുണ്ടോ? സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രൈമറി ടെക്സ്റ്റ് ബുക്സ് എന്ന് പറയുന്നത് വേദമാണ്. അതിൽ ഏറ്റവും പുരാതനമായ, ഓൾഡർ ദാൻ the oldest എന്ന് പറയാവുന്നതായ വേദം ഋഗ്വേദമാകുന്നു. ഇരുപതിനായിരത്തിലധികം മന്ത്രങ്ങൾ വിശേഷമായ കാണ്ഡങ്ങളിൽ അനേകം സൂക്തങ്ങളിലായിട്ട് കിടക്കുന്ന ഋഗ്വേദത്തിന് ഇരുപത്തിയൊന്ന് ശാഖകളാണ് ആകെയുള്ളത്. അതായത് ഇരുപത്തൊന്ന് സംഹിതകൾ, ഇരുപത്തൊന്ന് മന്ത്രബ്രാഹ്മണങ്ങൾ, ഇരുപത്തൊന്ന് ആരണ്യകങ്ങൾ, ഇരുപത്തിയൊന്ന് ഉപനിഷത്തുക്കൾ. ഇതാണ് ഋഗ്വേദത്തിൻ്റെ ആകെയുള്ള സമ്പത്ത്. നാല് വേദങ്ങളും കൂടിയെടുക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് വിഭാഗങ്ങളായി അത്രയും മന്ത്രസംഹിതകൾ, അത്രയും ബ്രാഹ്മണങ്ങൾ, അത്രയും ആരണ്യകങ്ങൾ, അത്രയും ഉപനിഷത്തുക്കൾ നമുക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഐകമത്യവുമായി ബന്ധപ്പെട്ട് ബ്രഹ്മാണ്ടത്തിലെ സർവചരാചരങ്ങളെയും ഏകോപിപ്പിച്ച് ഏകീകരിക്കാവുന്നതായ മന്ത്രങ്ങൾ, ശബ്ദതരംഗങ്ങളുടെ വരികൾ അടങ്ങിയതായ ഏകമന്ത്രമാണ്, ഏറ്റവും കൂടുതൽ ഫല ഫലവത്തായിട്ടുള്ള മന്ത്രമാണ് ഋഗ്വേദത്തിലെ നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ സൂക്തമായ ഐകമത്യ സൂക്തം. ഇത് സംസമിദ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ആ ഇങ്ങനെ ഒരു തരത്തിൽ ചൊല്ലുകയും സംസമിദ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ആ ഇങ്ങനെ മറ്റൊരു തരത്തിൽ ചൊല്ലുകയും വളരെ കുറുകയും നീട്ടിയും ചൊല്ലിക്കൊണ്ട് സംസമിദ്യുവസേ ഇത്തരത്തിൽ ചൊല്ലുകയും ചൊല്ലുന്ന അനേകം സമ്പ്രദായങ്ങൾ ഉണ്ടെങ്കിലും ദേവന്മാരെയും മാനവരാശിയെയും എന്നുവേണ്ട സർവചരാചരങ്ങളെയും ഏകോപിപ്പിക്കാവുന്നതായ ഒരു മന്ത്ര ശക്തി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളതായ ഒരു സെറ്റ് ഓഫ് ലൈൻസ് അല്ലെങ്കിൽ ഒരു വലിയ സൂക്തമാണ് സമാന സൂക്തം അല്ലെങ്കിൽ ഐകമത്യ സൂക്തം അല്ലെങ്കിൽ സംവാദ സൂക്തം എന്ന് പറയുന്നതായ ഈ മന്ത്രവിഭാഗം. ഋഗ്വേദം ആരംഭിക്കുന്നത് അഗ്നിമേളേ പുരോഹിതം, അഗ്നിയിൽ നിന്നാണ്. ഋഗ്വേദം സമാനിക്കു സമാപിക്കുന്നത് സമാനോ മന്ത്ര സമിതി സമാനി സമാനം മനസ്സഹ ചിത്തമേഷ സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോ ഹവിഷാ ജുഹോമി സമാനീവ ആകൂതി സമാനാഹൃദയാനിവ സമാനമസ്തു വോ മനോ യഥാവസുസഹാസതി. അഗ്നിയിൽ നിന്ന് തുടങ്ങി അഗ്നിയിൽ തന്നെ സമാപിക്കുന്ന സെക്ഷൻ ആയതുകൊണ്ട്, മന്ത്രവിഭാഗമായതുകൊണ്ട്, സംഹിതയായതുകൊണ്ടാണ് ഋഗ്വേദമാണ് എല്ലാത്തിൻ്റെയും ആധാരം എന്ന് പറയാനുള്ളതായ കാരണം. വേദങ്ങളിൽ ഋഗ്വേദം മാത്രമേ അഗ്നിയിൽ നിന്ന് തുടങ്ങി അഗ്നിയിൽ സമാപിക്കുന്നുള്ളൂ. അതുകൊണ്ട് സംവാദ സൂക്തം, ഐകമത്യ സൂക്തം, സമാനമന്ത്രം എന്ന ഈ വേദ സൂക്തം ഏറ്റവും പ്രധാനമാണ്, ഏറ്റവും ഫലവത്താണ്, ഏറ്റവും കൂടുതൽ ഊർജ തരംഗങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ളതായ വരികൾ അടങ്ങിയ മന്ത്രമാണ് എന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് എല്ലാവരും വായിക്കാൻ അറിയുന്നവര്, ശബ്ദം ശ്രവണത്തിലൂടെ കേട്ട് പഠിക്കാൻ അറിയുന്നവര്, സംസ്കൃതം തീരെ അറിയില്ലാച്ചാ കൂടി സംവാദ സൂക്തം എന്ന മന്ത്രവിഭാഗം പഠിക്കുന്നത് വളരെ ഉത്തമമാണ്, ഫലവത്താണ്, അനുഭവസ്ഥരാണ് എന്നറിയിച്ചുകൊണ്ട് ഋഗ്വേദം മുഴുവൻ നമുക്ക് പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും തുടക്കമായ അഗ്നിമേളയും നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ സൂക്തമായ സമാപന മന്ത്രം എന്ന സംവാദ സൂക്തവും പഠിച്ചാൽ വേദം പഠിച്ചതായ ഫലം കിട്ടും എന്ന് ആഗമശാസ്ത്രങ്ങൾ ഉദ്ഘോഷിക്കുന്നത് കൊണ്ട് സംവാദ സൂക്തം, ഐകമത്യ സൂക്തം പഠിക്കുന്നത് ഉത്തമമാണ്. ക്ഷേത്ര ശ്രീകോവിലുകളിൽ ക്ഷേത്രത്തിൻ്റെ പുറത്ത് പ്രവർത്തിക്കുന്ന കമ്മിറ്റിക്കാരോ അംഗങ്ങളോ തമ്മിൽ വാക്തർക്കങ്ങളോ വഴക്കുകളോ കലാശിക്കുകയാണെങ്കിൽ അവിടുത്തെ തിരുമേനിയും തന്ത്രിയും വിഗ്രഹത്തിൽ സംവാദസൂക്തം ഉപയോഗിച്ചുകൊണ്ടുള്ളതായ പുഷ്പാഞ്ജലിയും ഹോമാദി കർമ്മങ്ങളും പൂജകളും നടത്തുന്നതോട് കൂടിയിട്ടാണ് ഈ കലാശക്കൊട്ട് അല്ലെങ്കിൽ ഈ പരിഭ്രമം അല്ലെങ്കിൽ ഈ വഴക്കുകൾ അല്ലെങ്കിൽ ഈ തമ്മിൽ തല്ല് തീർക്കാറുള്ളത് എന്ന് പ്രത്യേകം ക്ഷേത്ര ആചാരങ്ങളും എഴുപത്തഞ്ചിലധികം ക്ഷേത്രങ്ങളും പ്രതിഷ്ഠിച്ച താന്ത്രിക ആചാര്യൻ എന്ന നിലയിൽ അറിയിക്കുന്നു. പ്രണാമം. ഞാൻ സ്വാമി പ്രഭാകരാനന്ദ സരസ്വതി, ദക്ഷിണ ഭാരതത്തിലെ ആദ്യത്തെ മഹാമണ്ഡലേശ്വർ, അഖിൽ ഭാരതീയ സന്ത് സമിതിയുടെ ദേശീയ സെക്രട്ടറി. പ്രണാമം.